പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രമായ കിരാന കുന്നുകളുടെ കഥ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ തങ്ങൾക്കേറ്റ വലിയൊരു മുറിവിന് പ്രതികാരമായി ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതിശക്ത സൈനിക നടപടിയിലെ ഒരു നിർണായക ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്ത്. അന്നേ ദിവസം രാവിലെ പാകിസ്ഥാനിലെ ന്യൂക്ലിയർ കമാൻഡിന് അതീവ നിർണായകമായൊരു അണ്വായുധ സംഭരണ കേന്ദ്രത്തിലേക്കും അതിനടുത്ത മറ്റൊരു സൈനിക കേന്ദ്രത്തിലേക്കും ഇന്ത്യ ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയെന്നുള്ള വാർത്ത ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വളരെ പ്രാധാന്യത്തോടുകൂടി പ്രചരിച്ചത് ലോകമെമ്പാടുമുള്ള മുൻനിര ന്യൂസ് ചാനലുകളിൽ ഇതിനോടകം തന്നെ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിക്കഴിഞ്ഞു. പാകിസ്ഥാനിലെ ഏറ്റവും സുരക്ഷയുള്ളതും സുശക്തവും അഭേദ്യവുമായ പ്രതിരോധ കവചങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതുമായ ഈ ആണവ സംഭരണ കേന്ദ്രം കിരാന എന്ന പ്രദേശത്തായിരുന്നു നിലകൊണ്ടിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ വാർത്തകൾക്ക് വളരെ വലിയ പ്രാമുഖ്യമാണ് കൽപ്പിക്കപ്പെട്ടതും. എന്താണ് കിരാന കുന്നുകളുടെ പ്രാധാന്യം? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അവരുടെ അണ്വായുധങ്ങൾക്കുള്ള ഒരു സമർപ്പിത സംഭരണ കേന്ദ്രമാക്കി ഈ കുന്നുകളെ മാറ്റിയിരിക്കുന്നത് എന്നീ ചോദ്യങ്ങളെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം കിരാനയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്ക് അടുത്തറിയാം. കിരാന കുന്നുകളുടെ പ്രാധാന്യം. ഉത്തരപൂർവ്വ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് കിരാന കുന്നുകൾ അഥവാ കിരാന ഹിൽസുകൾ സ്ഥിതി ചെയ്യുന്നത്. പാറകൾ നിറഞ്ഞ ഒട്ടനേകം ചെറിയ കുന്നുകളും ഇടതൂർന്ന വനങ്ങളുമുള്ള ഈ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ജനവാസം കുറഞ്ഞ മേഖലയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സവിശേഷമായ ഈ ഭൂപ്രകൃതി അതീവ രഹസ്യമായ ഗവേഷണ പ്രവർത്തനങ്ങൾക്കും തന്ത്രപരമായ ഒരു സൈനിക പ്രതിരോധത്തിനും വളരെ അനുയോജ്യമാണെന്നാണ് ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ചില ഇന്റലിജൻസ് വിദഗ്ധരുടെയും അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യം മുതൽക്ക് തന്നെ തങ്ങളുടെ സൈന്യത്തിനു വേണ്ടി കിരാന കുന്നുകൾ ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ കഴിഞ്ഞ മൂന്ന് ദശകങ്ങളായി ഇവിടെ ഒരു ആണവായുധ കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ അടുത്ത കാലത്ത് വളരെ സജീവമാണ് താനും. ഇന്റർനാഷണൽ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് സ്ഥാപനങ്ങൾ പുറത്തുവിടുന്ന ഒട്ടനേകം ഉപഗ്രഹ ചിത്രങ്ങളും മേൽപ്പറഞ്ഞ വിഷയത്തിൽ അമേരിക്കയുടെയും ഇന്ത്യയുടെയും ചാരസംഘടനകൾ തയ്യാറാക്കിയ വിശദ നിഗമനങ്ങളും ഈ വാദത്തിന് ഒരു വർദ്ധിതമായ ബലം നൽകുന്നു. പ്രസ്തുത ഏജൻസികൾ തയ്യാറാക്കിയ സാറ്റലൈറ്റ് ഇമേജസുകളിലും നിരീക്ഷണങ്ങളിലും നിരവധി തുരങ്കങ്ങളും ഭൂഗർഭ അറകളും കിരാനയിൽ കണ്ടെത്തിയത് അണ്വായുധങ്ങളും അവയുടെ അനുബന്ധ ഘടകങ്ങളും സൂക്ഷിക്കാൻ ഈ കുന്നുകളിൽ സർവ്വസമർപ്പിതമായ മൂന്നിലധികം ആണവ സംഭരണ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ള വലിയൊരു അഭ്യൂഹത്തെ കൂടുതൽ ബലപ്പെടുത്തി എന്നതാണ് വാസ്തവവും. അമേരിക്കൻ സ്പൈ ഏജൻസിയായ സി ഐ എ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പുറത്തുവിട്ട ഒരു വെളിപ്പെടുത്തലനുസരിച്ച് ചൈനീസ് നിർമ്മിത എം പതിനൊന്ന് മിസൈലുകൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതായും പിന്നീട് indian രഹസ്യാന്വേഷണ ഏജൻസികൾ അത് മണത്തറിഞ്ഞതിനെ തുടർന്ന് ഇവയെ കിരാനയിൽ നിന്നും പാകിസ്ഥാൻ മാറ്റിയതായും പറയപ്പെടുന്നുണ്ട്.
ഇരുപത്തിനാല് മുതൽ നാൽപ്പത് കിലോ ടൺ വരെയുള്ള ടി എൻ ടി സ്ഫോടനത്തെ പ്രതിരോധിക്കുന്ന വിധത്തിൽ കനത്ത ഭൂഗർഭ സൗകര്യങ്ങൾ ഇവിടെയുണ്ടെന്നാണ് അവരുടെ അനുമാനവും. ചുരുക്കത്തിൽ കിരാന കുന്നുകളിലെ ഈ ആണവ സംഭരണ കേന്ദ്രം തങ്ങളുടെ ശത്രുക്കളിൽ നിന്നും പാകിസ്ഥാൻ ഉണ്ടാവേണ്ട പല തന്ത്രപരമായ നേട്ടങ്ങളും നൽകുമെന്നതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസം. രാജ്യത്തിന്റെ പരിമിതമായ അണ്വായുധ ശേഖരം ബാഹ്യ ഭീഷണികളിൽ നിന്നും സുരക്ഷിതമായി സൂക്ഷിക്കാൻ സഹായിക്കുമെന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. ഇവിടെയുള്ള അതിശക്തമായ ഭൂഗർഭ സൗകര്യങ്ങൾ കാരണം വ്യോമാക്രമണങ്ങളിൽ നിന്നോ മറ്റേതെങ്കിലും സൈനിക പ്രഹരങ്ങളിൽ നിന്നോ ഈ ആയുധങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കാൻ സാധിക്കുമെന്നതായിരുന്നു ഇതിന് പിൻബലമായി പാകിസ്ഥാൻ ഉണ്ടായിരുന്ന വേറൊരു അനുകൂല ഘടകവും. അതുകൊണ്ട് തന്നെ വിപുലമായ രീതിയിൽ തങ്ങളുടെ ഈ സജ്ജീകരണങ്ങളെ നിറവേറ്റാൻ കഴിയുന്ന സർഗോദ വ്യോമതാവളവുമായി ഈ കുന്നുകളെ നിരവധി അണ്ടർഗ്രൗണ്ട് ടണലുകൾ വഴി ഇവർ ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളതും. എന്നാൽ അടുത്തിടെ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ നടത്തിയ ഒട്ടനേകം വ്യോമാക്രമണങ്ങളിൽ കിരാന കുന്നുകളും ലക്ഷ്യമാക്കപ്പെട്ടു എന്ന സൂചനകൾ വരുമ്പോൾ ഈ തന്ത്രപ്രധാന പ്രദേശത്തിന്റെ സുരക്ഷ എത്രത്തോളമാണ് ഉള്ളതെന്നുള്ള ഒരു വലിയ ചോദ്യവും ഉയരുന്നുണ്ട്. പാകിസ്ഥാൻ ഈ വാർത്തകളെല്ലാം നിഷേധിക്കുമ്പോൾ തന്നെ സൈനിക വിദഗ്ധർ ഈ സ്ഥലത്തെ indian വ്യോമസേന പ്രഹരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നതും. ബങ്കറുകളെ തകർക്കുന്ന സ്കാൽപ് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ആക്രമണം നടത്തിയതെന്നും ഇത് കിരാനയിലെ നിരീക്ഷണ സംവിധാനങ്ങളിലും അവിടുത്തെ അഭേദ്യ കോട്ടകളുടെ ഉറപ്പിലും പാകിസ്ഥാൻ അർപ്പിച്ചിരുന്ന വിശ്വാസത്തെ തകർക്കുന്ന ഒരു സംഭവമായി മാറിയെന്നുമാണ് ഇവരുടെ വിലയിരുത്തലും.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.